വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം ഒന്ന് രാജാക്കന്മാർ അധ്യായം എട്ട്. Question number one. മോശ ഹൊറേബിൽ വെച്ച് നിക്ഷേപിച്ച രണ്ട് ശിലാഫലകങ്ങളല്ലാതെ ഒന്നും പേടകത്തിൽ ഉണ്ടായിരുന്നില്ല. അവിടെ വച്ചാണ് ഈജിപ്തിൽ നിന്ന് മോചിതരായി പോന്ന ഇസ്രായേൽ ജനവുമായി ഡാഷ് ഉടമ്പടി ചെയ്തത്. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി കർത്താവ്. Question number two. Solomon കർത്താവിന്റെ ബലിപീഠത്തിന് മുൻപിൽ ഇസ്രായേൽ ജനത്തിന്റെ സന്നിധിയിൽ ഉന്നതങ്ങളിലേക്ക് ഡാഷ് പ്രാർത്ഥിച്ചു. ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ കരങ്ങൾ ഉയർത്തി. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ. മോശ ഡാഷ് വെച്ച് നിക്ഷേപിച്ച രണ്ട് ശിലാഫലകങ്ങളല്ലാതെ ഒന്നും പേടകത്തിൽ ഉണ്ടായിരുന്നില്ല. അവിടെ വച്ചാണ് ഈജിപ്തിൽ നിന്ന് മോചിതരായി പോന്ന ഇസ്രായേൽ ജനവുമായി കർത്താവ് ഉടമ്പടി ചെയ്തത്. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ഹൊറേബിൽ. Question number four. രാജാവ് തിരിഞ്ഞ് കൂടി നിന്ന ഏത് സമൂഹത്തെ അനുഗ്രഹിച്ചു? ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായത്തിൽ പറയുന്നത്. ശരിയായ ഉത്തരം option B Israel. Question number five. മേഘം കാരണം പുരോഹിതന്മാർക്ക് അവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചില്ല. ആരുടെ തേജസ് ആലയത്തിൽ നിറഞ്ഞു നിന്നു? ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായത്തിൽ പറയുന്നത്. ശരിയായ ഉത്തരം ഓപ്ഷൻ എ കർത്താവിന്റെ. ക്വസ്റ്റ്യൻ നമ്പർ സിക്സ്. കർത്താവിന്റെ പേടകം വഹിച്ചത് ആരാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി പുരോഹിതന്മാർ. ക്വസ്റ്റ്യൻ നമ്പർ സെവൻ. പുരോഹിതൻ വിശുദ്ധ സ്ഥലത്തു നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എന്ത് കർത്താവിന്റെ ആലയത്തിൽ നിറഞ്ഞു? ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായത്തിൽ പറയുന്നത്. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ഒരു മേഘം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്. രാജാവ് തിരിഞ്ഞു കൂടി നിന്ന ഇസ്രായേൽ ഡാഷ് അനുഗ്രഹിച്ചു. ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായത്തിൽ നിന്ന് പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ സമൂഹത്തെ.
Question number nine. Dash ഹൊറേബിൽ വെച്ച് നിക്ഷേപിച്ച രണ്ട് ശിലാഫലകങ്ങളല്ലാതെ ഒന്നും പേടകത്തിൽ ഉണ്ടായിരുന്നില്ല. അവിടെ വെച്ചാണ് ഈജിപ്തിൽ നിന്ന് മോചിതരായി പോന്ന ഇസ്രായേൽ ജനവുമായി കർത്താവ് ഉടമ്പടി ചെയ്തത്. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ മോശ. Question number ten. മേഘം കാരണം പുരോഹിതന്മാർക്ക് അവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചില്ല. കർത്താവിന്റെ എന്ത് ആലയത്തിൽ നിറഞ്ഞു നിന്നു? ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായത്തിൽ പറയുന്നത്. ശരിയായ ഉത്തരം ഓപ്ഷൻ എ തേജസ്. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.